NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാലാ മുണ്ടുപാലം അഞ്ചേരിൽ പവലിയനിൽ സ്നേഹസംഗമം നടന്നു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കേരള കോൺഗ്രസിന്റെ കൂടെ നിന്ന് അദ്ദേഹം തന്നെ അവർ ചെയ്യേണ്ട കാര്യം ഒന്നും ചെയ്യാത്ത സാഹചര്യം. കേരള കോൺഗ്രസ്, പുതിയ ഉണ്ടായ കേരള കോൺഗ്രസ് തീർച്ചയായും നടപ്പിലാക്കി എടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം അവർക്ക് ഈ പറയുന്ന ഉദ്ദേശം, റബ്ബറിന്റെ വിലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കഴിഞ്ഞ ദിവസം സന്തോഷിയായിട്ട് അദ്ദേഹം നേരിട്ട് കണ്ടിരുന്നു, രണ്ടാഴ്ച കണ്ടിരുന്നു. സന്തോഷിയായിട്ട് കണ്ട സമയത്തൊക്കെ ഈ റബ്ബറിന്റെ വിലയെ കുറിച്ച് അദ്ദേഹം ഡിസ്കസ് ചെയ്യുകയും ചെയ്തതാണ്. കാര്യം ആ വില കൂടുന്ന ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ കേരള കോൺഗ്രസ് ഉണ്ടാകുമ്പോൾ അതിന്റെ നട്ടെല്ല് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ക്രിസ്തീയ സഭകളായി. ആ സഭകൾക്കുണ്ടായ പ്രശ്നങ്ങൾ പോലും അഡ്രസ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. അവര് ഇവിടെ പിന്നെ നമ്മുടെ ലവ് ജിഹാദ് ഇഷ്യൂ വരുമ്പോ അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ കേരള സ്റ്റോറി പിന്നെ നമ്മുടെ ഇടുക്കിയിൽ കാണിച്ചപ്പോ അവരെ ആരൊക്കെയോ ഈ പറയുന്ന ഇടതുവലത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം കുറ്റം പറയുമ്പോ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് പോലും വർത്താനം പറയാൻ, അല്ലെങ്കിൽ അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് സഹായം ചെയ്യണം എന്ന് പറയുന്നതിന് പകരം അവരുടെ കൂടെ കൂടി ഇവരെ ഉപദ്രവിക്കുന്ന തരത്തിലേക്കാണ് കേരള കോൺഗ്രസ് നിലപാടുകൾ. അവർക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്? റബ്ബറിന്റെ വിഷയം ചോദിച്ചാൽ ഒന്നും പറയാനില്ല.
NDA സർക്കാർ കാർഷിക മേഖലയ്ക്ക് ഉണർവ് പകരുമെന്നും റബ്ബറിന് 250 രൂപ ആക്കി ഉയർത്തുമെന്നും തുഷാർ പറഞ്ഞു. BJP സംസ്ഥാന സമിതി അംഗം പ്രൊഫസർ ബി വിജയകുമാർ, BJP Pala മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി, ഭരണങ്ങാനം മണ്ഡലം പ്രസിഡന്റ് സരീഷ് പനമറ്റം, BDJS Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ഇട്ടികുന്നൽ, പ്രസാദ് ഉരുളികുന്നം തുടങ്ങിയവർ പ്രസംഗിച്ചു.